മലയാള സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന Bougainvilleaയുടെ റിലീസ് തീയതി പുറത്തുവിട്ടു. ഒക്ടോബർ പതിനേഴിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. റിലീസ് വിവരം പങ്കുവച്ച് പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കഥാപാത്രങ്ങളായ ജ്യോതിർമയി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരാണ് പോസ്റ്ററിൽ ഉള്ളത്. മമ്മൂട്ടിയുടെ ഭീഷ്മപർവ്വത്തിന് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് പ്രതീക്ഷ വാനോളമാണ്. Sushin ശ്യാം ആണ് Bougainvilleaയ്ക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സോണി മ്യൂസിക്കാണ് ഓഡിയോ റൈറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രത്തിന്റെ പ്രൊമോ സോങ് ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സ്തുതി എന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാർ ആയിരുന്നു. സുഷിന്റെ അടുത്ത കാലത്തിറങ്ങിയ ഗാനങ്ങളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായ ഗാനമാണ് സ്തുതി. കുഞ്ചാക്കോ ബോബന്റെ ചടുലമായ ചുവടുകളും ഈ ഗാനരംഗങ്ങളുടെ ഹൈലൈറ്റാണ്. ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശ്രിന്ദ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ആനന്ദ് സി ചന്ദ്രൻ ആണ്. എഡിറ്റിംഗ് വിവേക് ഹർഷനും നിർവഹിക്കുന്നു. ഏതൊരു അമൽ നീരദ് ചിത്രത്തെയും പോലെ തന്നെ അണിയറക്കാർ വലിയ പബ്ലിസിറ്റി നൽകാതെ തന്നെ പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് Bougainvilleaയും. അതേസമയം പുഷ്പ ടു ആണ് ഫഹദിന്റേതായി ഇനി റിലീസിന് ഒരുങ്ങുന്ന ചിത്രം. അല്ലു അർജുൻ നായകനായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സുകുമാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് പുഷ്പ ടു റിലീസ് ചെയ്യുക. പുഷ്പ ക്ലൈമാക്സിൽ ആയിരുന്നു പുഷ്പരാജും ബൻവറും ഒന്നിച്ചെത്തിയത്. രണ്ടാം ഭാഗത്തിൽ ഇരുവരുടെയും മികച്ച കോമ്പിനേഷൻ രംഗങ്ങൾ കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ആസ്വാദകർ.